തമന്നയുടെ കണ്ണുടക്കിയ നടൻ തന്റെ കാമുകിയെ ഒഴിവാക്കി. ആരാണത്? thamannah. നന്നായി പറഞ്ഞാൽ വയറും ബോഡി ഷേപ്പും കൊണ്ട് സിനിമയിൽ ജീവിക്കുന്ന, സിനിമയുമായി ജീവിക്കുന്ന ഒരു സുന്ദരി. അഭിനയം വലുതായിട്ടൊന്നും കയ്യിലില്ലെങ്കിലും താരത്തിന്റെ കൈവെള്ളയിൽ ധാരാളം ആരാധകരുണ്ട്. ഈയടുത്ത് thamannah ഒരാളോട് ഒരു നോട്ടം. തമിഴ് സിനിമയിലെ സണ്ടക്കോഴി vishal. നോട്ടം തന്റെ നേരെയാണെന്ന് മനസ്സിലാക്കിയ vishal താൻ വർഷങ്ങളോളം പലരോടും യുദ്ധം ചെയ്ത്, പലരോടുമെന്നു പറഞ്ഞാൽ തമിഴിലെ മസിൽമാൻ ശരത്കുമാറുമായിട്ട് തന്നെ. കാരണം ശരത്കുമാറിന്റെ മകൾ varalakshmiയായിരുന്നു വിശാലിന്റെ വരദക്ഷിണ. ആ സുന്ദരിയെ സ്വന്തമാക്കാൻ ആരെ തട്ടാനും മടിയില്ലെന്ന് പറഞ്ഞ് വീരവാദം മുഴക്കി നടക്കുകയായിരുന്നു. എന്നാൽ ബാഹുബലിയിലെ ഹീറോയിൻ thamannah അയച്ച അമ്പ് നെഞ്ചിൽ കൊണ്ട vishal എല്ലാം മറന്നു. thamannah പറയുന്നു, vishal തനിക്ക് ആകർഷണം തോന്നിയ ഏക വ്യക്തിയാണെന്ന്. മാത്രമല്ല നടികർ സംഘത്തിന്റെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിലും അപാരമിടുക്കാണത്രേ vishal കാഴ്ചവെച്ചത്. നല്ലൊരു വ്യക്തിയാണ് vishal. അഭിനയത്തെ ഒരു പാഷനായിട്ടാണ് കാണുന്നത്. എല്ലാ കാര്യത്തിലും വലിയ ഉത്തരവാദിത്വമുണ്ട് അദ്ദേഹത്തിന്. തമന്നയെ തനിക്കും ഇഷ്ടമാണെന്ന് vishal വ്യക്തമാക്കിയത് ഈ കാരണം തന്നെയാണ്.
No, no, I have I
Love or maybe the
I'm
had a crush.
attitude or character.
I had a crush on Vishal.
I'm always in love with her.
വർഷങ്ങളുടെ പഴക്കമുള്ള പ്രണയം ഒരു പഴന്തുണിക്കെട്ടാക്കി varalakshmi എന്ന സുന്ദരിയെ ശരത്കുമാറിന്റെ മകളെ എറിഞ്ഞുകളയാനും വിശാലിനെ പ്രേരിപ്പിച്ചത്. vishal, thamannah മാത്രമല്ല സുന്ദരി, ഇനിയും താരങ്ങൾ ഉദയം ചെയ്യാനുണ്ട്. ഓരോന്ന് കാണുമ്പോൾ മാറി മാറി പ്രണയിച്ച് വഞ്ചിക്കാതിരിക്കുക. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.